വ്യത്യസ്ത പരീക്ഷണങ്ങളുമായി കരിപ്പൂരിൽ വീണ്ടും സ്വർണ്ണക്കടത്തുകാർ സജീവം. ചൊവ്വാഴ്ച മാത്രം രണ്ടു സമയങ്ങളിലായി വ്യത്യസ്ത രീതിയിൽ മൂന്ന് പേരെ കസ്റ്റംസ് പിടികൂടി.
അത് സിൽവറാവും. സാധനം എന്തായാലും വരില്ലല്ലോ. ഉള്ളിൽ ഇങ്ങനെ സാധനം
മിക്സിയുടെ കപ്പാസിറ്ററിനുള്ളിൽ സിലിണ്ടർ രൂപത്തിൽ സ്വർണം. കരിപ്പൂരിൽ രണ്ടുപേരിൽ നിന്നായി 1 കിലോയിലധികം സ്വർണം പിടിച്ചെടുത്തു. ഒരാളിൽ നിന്ന് ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്വർണം പിടികൂടിയത്. കരിപ്പൂരിൽ വീണ്ടും വ്യത്യസ്ത രീതിയിലുള്ള സ്വർണ്ണക്കടത്താണ് പിടികൂടിയിട്ടുള്ളത്. മിക്സിക്കുള്ളിൽ ഒളിപ്പിച്ച 180 ഗ്രാം സ്വർണമാണ് യുവാവിൽ നിന്ന് പിടികൂടിയത്. കാസർഗോഡ് തെക്കിൽ സ്വദേശി മുഹമ്മദ് ജവാദിനെ സ്വർണ്ണക്കടത്തിന് കസ്റ്റഡിയിലെടുത്തു. ദുബായിൽ നിന്നെത്തിയ ജവാദിന്റെ ബാഗേജ് എക്സ്റേ പരിശോധനയ്ക്കിടെ സംശയകരമായ വസ്തു കണ്ടെത്തിയതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണക്കടത്ത് പിടികൂടിയത്. മിക്സിയുടെ കപ്പാസിറ്റർ കേസിനുള്ളിൽ സിലിണ്ടർ രൂപത്തിലാണ് സ്വർണം എത്തിച്ചത്. വിപണിയിൽ 11 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണിതെന്ന് കസ്റ്റംസ് അറിയിച്ചു. മറ്റൊരു കേസിൽ മലപ്പുറം കുന്നപ്പള്ളി സ്വദേശി മുഹമ്മദ് അനീസിൽ നിന്ന് ശരീരത്തിൽ നിന്ന് ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച 983 ഗ്രാം സ്വർണ്ണ മിശ്രിതം കണ്ടെത്തി. റാസൽ ഖൈമയിൽ നിന്നെത്തിയ അനീസിനെ തടഞ്ഞുവെച്ച് പരിശോധിച്ചപ്പോഴാണ് ശരീരത്തിൽ ഒളിപ്പിച്ച സ്വർണം കണ്ടെടുത്തത്. മൂന്ന് ക്യാപ്സൂളുകളിലായാണ് സ്വർണം എത്തിച്ചത്. വേർതിരിച്ചെടുത്തപ്പോൾ 57 ലക്ഷം രൂപ വിലമതിക്കുന്ന 914 ഗ്രാം സ്വർണമാണ് ലഭിച്ചത്. News bureau, Karipur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.